എല്ലാവർക്കും നമസ്കാരം. സന്തോഷം കൊണ്ട് വോയിസ് അയക്കാൻ പറ്റാഞ്ഞിട്ട് ഒരു ഏഹ്, അനുഭവം എഴുതി അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ആ, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ കൃഷ്ണവിഗ്രഹം മുകളിലെ ലിങ്ക് വഴി വാങ്ങാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാൻ അനുഭവം പറയാൻ വന്നുട്ടോ. നിങ്ങളോടല്ലാതെ ഞാൻ ആരോടാണ് ഈ സന്തോഷം പറയുക? ഇന്ന് എൻ്റെ കൂട്ടുകാരിയുടെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാൻ പറയുന്ന കണ്ണൻ്റെ കാര്യങ്ങൾ കേട്ട് കേട്ട് കണ്ണനെ കാണാനുള്ള അടക്കാൻ കഴിയാത്ത ആഗ്രഹവുമായി നടക്കുകയാണ് ഈ കക്ഷി. കഴിഞ്ഞ ശനിയാഴ്ച ജോലി കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ കടയിൽ വന്നു. ഞാനൊരു തയ്യൽ കട നടത്തുകയാണ്. അന്നാണ് എൻ്റെ കൃഷ്ണാനുഭവം നമ്മുടെ ചാനലിൽ വന്നത്. അത് ഞാൻ അവൾക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അനിയത്തിയും വന്നു. വന്നപാടെ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് രണ്ട് മഞ്ചാടിക്കുരു കിട്ടി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്. ഞാൻ പറഞ്ഞു, മഞ്ചാടിക്കുരു കണ്ണന് ഇഷ്ടമുള്ളവർക്കാണ് കിട്ടുക എന്ന്. ഇതെല്ലാം കേട്ടിരിക്കുന്ന കൂട്ടുകാരിക്ക് വല്ലാത്ത വിഷമമായി. എനിക്ക് മാത്രം കണ്ണനെ കാണാനും കഴിയുന്നില്ല എന്ന് അവൾ പറഞ്ഞു. രാത്രി വീട്ടിൽ പോയി. രാത്രി ഗുരുവായൂർക്ക് പോകുന്ന കാര്യം ഏട്ടനോട് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല ഒരു കോള്. ഗുരുവായൂർക്ക് പോവാൻ ബുക്ക് ചെയ്ത കാറിന് എന്തോ തകരാറ്, ഏട്ടന്റെ വണ്ടി ഗുരുവായൂർക്ക് പോവാൻ വരുമോന്ന്. കണ്ണന്റെ ഓരോ ലീലകളെ. അങ്ങനെ രാത്രി ഒമ്പത് മണിക്ക് കണ്ണനെ കാണാൻ പോയി. ഞാനും പോയി. കണ്ണനെ കണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ ഇത്രയും സന്തോഷിച്ച ഒരു ദിവസം ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് നൂറ് പുണ്യം കിട്ടുമെന്ന്. ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്. ഈ മഴയത്ത് രാത്രി നൂറ്റി എൺപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് വയനാട്ടിൽ നിന്നും അവരെ അവിടെ എത്തിച്ചത് കണ്ണൻ തന്നെയല്ലേ. ഞാൻ എല്ലാ മാസം പോകുമ്പോഴും അടുത്ത മാസം ഞാൻ വരുന്ന പറയ വരാന്ന് പറയുന്ന ആളാണ്. ഇരുട്ടി വെളുത്തപ്പോഴേക്കും കണ്ണനെ കണ്ട് മടങ്ങിയെത്തിയത്. എന്തൊക്കെ അത്ഭുതങ്ങളാണല്ലേ ഉണ്ണി കാണിച്ചു കൊടുക്കുന്നത്. ഞാനിത് വോയിസ് ഇടണമെന്നാണ് കരുതിയത്. സന്തോഷം കൊണ്ട് തൊണ്ടയിടറി പോവുകയാണ്. ഹരേ കൃഷ്ണ. കണ്ണനെ കാണാൻ ആഗ്രഹിച്ച് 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 നിന്ന് ഒരു രാത്രി കണ്ണൻ അങ്ങോട്ട് വിളിച്ചു, നേരെ പോയി തിരിച്ചു വന്നു. അതും വയനാട്ടിൽ നിന്ന് ഗുരുവായൂരേക്കുള്ള യാത്ര നൂറ്റൻപത് കിലോമീറ്റർ, it's very difficult അല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സന്തോഷം തന്നെ. എല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹരേ കൃഷ്ണ.